എൻ്റെ കുറേ കുറേ വലിയ ആഗ്രഹങ്ങൾക്കിടയിൽ ഞാൻ മാറ്റി വെച്ച ഒരു ആഗ്രഹം ഇന്ന് സഫലമാക്കിയിരിക്കുകയാണ് ഗൈസ്. വേറെ ഒന്നുമല്ല, starbucks കയറി കോഫി കുടിക്കുന്നുള്ളത്. ഈ starbucks എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിലൊരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്ങിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എന്താ പറയുക, അടിപൊളിയായിട്ട് ജീവിക്കുന്ന, ബിസിനസ് ചെയ്ത് വെൽ സെറ്റിൽഡ് ആയിട്ടുള്ളവർക്കൊക്കെ വന്ന് ഇങ്ങനെ കോഫിയൊക്കെ കുടിച്ച് എൻജോയ് ചെയ്തിരിക്കാൻ പറ്റിയൊരു പ്ലേസാണ്. കൂടുതൽ IT techies ഒക്കെയാണ് ഇവിടെ വന്ന് കൂടുതലും കോഫി കുടിക്കാറുള്ളത്. അങ്ങനെ ലാസ്റ്റ് ഞാൻ വന്ന് എത്തിപ്പെട്ടിരിക്കുകയാണ് ഗൈസ് ഇവിടെ. ഒന്നും പറയാനില്ല. സ്നാക്സ് കണ്ടിട്ട് ഞാൻ കണ്ണു തള്ളി. ഇന്ന് വാങ്ങിയിട്ടൊന്നുമില്ല, എന്നും കണ്ടിട്ട് കഴിക്കാൻ പോലും എനിക്ക് തോന്നില്ല. കണ്ട് ഞാൻ വണ്ടറടിച്ച് നിൽക്കുമായിരുന്നു മൊത്തത്തിൽ. ഞങ്ങൾ ഓർഡർ ചെയ്തിരുന്നത് കാപ്പച്ചീനോ വിത്ത് കാരമൽ ഫ്ലേവറും പിന്നെ ഒരു നോർമൽ കോഫിയായിരുന്നു. രണ്ടും കൂടെ ഒരു 600 രൂപയാണ്, അറൗണ്ട് ഒരു 600 രൂപയായി. എനിക്ക് കോഫിയൊന്നും അല്ല, എനിക്ക് അതിൻ്റെ ആ കപ്പിൽ പേരെഴുതി തരുന്നത് കാണണം. അങ്ങനെയുള്ളൊരു ക്യൂരിയോസിറ്റിയും അങ്ങനെയുള്ളൊരു എന്താ പറയുക ഒരു ഫൺ ഫാക്റ്റൊക്കെയാണ് ഞാൻ എക്സ്പെക്ട് ചെയ്ത് പോയത്. എനിക്ക് അത് വെച്ച് പട്ടിഷ കാണിക്കണം, അതാണ് എൻ്റെ മെയിൻ സംഭവം. പക്ഷേ ഒരു രക്ഷയില്ല, ടേസ്റ്റ് വൈസ് അടിപൊളിയാണ്. എൻ്റെ ലൈഫിൽ ഇത്രയും നല്ല കോഫി ഞാൻ കുടിച്ചിട്ടില്ല. കാപ്പിച്ചീനോ ഒന്നും എനിക്ക് ഇഷ്ടമേ അല്ല, കയ്പാന്ന് കൊണ്ട് കുടിക്കാതിരിക്കുന്ന ഒരാളാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാനിതും എടുത്തുകൊണ്ട് ഷോ കാണിച്ച് മേളിൽ പോയി കട്ട്ലറ്റൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ച് തിണ്ടിപ്പറക്കിയിട്ട് വീട്ടിൽ പോവുകയാണെങ്കിൽ സ്റ്റെറ്റപ്പ് ബൈ.